ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വനപാലകർക്ക് നേരെയുള്ള അതിക്രമത്തിനെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച് Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റി. സംസ്ഥാന വ്യാപകമായി ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായാണ് Nilambur ഇൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്.
കൂട്ടങ്ങൾ, നായാട്ടിന്റെ തലവന്മാർ, നായാട്ടിന്റെ തലവന്മാർ, തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ? തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ? ഇല്ല, ഞങ്ങൾ മറന്നിട്ടില്ല. ഇല്ല, ഞങ്ങൾ മറന്നിട്ടില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രതിഷേധ കൂട്ടായ്മ Nilambur പ്രകൃതി പഠന കേന്ദ്രം ഡയറക്ടർ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. Kerala Forest Protective Staff Association ജില്ലാ പ്രസിഡന്റ് പി എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. വനപാലകർ ബലിമൃഗങ്ങളല്ല, ഒന്നോർക്കുക, ഞങ്ങളും മനുഷ്യരാണ്. വനപാലകർക്ക് നേരെയുള്ള ആൾക്കൂട്ടാക്രമണം വന്യജീവി ആക്രമണത്തിന് പരിഹാരമല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ധരിച്ചായിരുന്നു സമരം. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ, ട്രഷറർ മുഹമ്മദ് അലി, ടെൽസൺ തോമസ്, ഹമീൻ ഹസൻ, പി എം അയ്യൂബ്, ഷാജീബ് എന്നിവർ പ്രസംഗിച്ചു. East Live, Nilambur.